അല്ല ഞാൻ പറഞ്ഞല്ലോ നമ്മള് ഈ ബൈബിളും ഖുറാനും അറിവിൽ ആരെങ്കിലും അത് പറയൂലെ അങ്ങനെ വെച്ചാൽ എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാ നല്ല ഒന്നാം തരം പ്രാസംഗനാണ് സമധാനി എന്താ ഇപ്പൊ സമദാനി സമതാനിയൊന്നും പേരൂല്ല അയാൾക്ക് തിരക്കുള്ള മനുഷ്യനാണ് ആൾക്കാരെല്ലാം പറയാൻ പറ്റുള്ള എന്താ പറയണേക്ക് അങ്ങനെയാണെങ്കി എന്റെ അറിവില് ഒരാളുണ്ട് ഫാദർ ജോസഫ് പട്ടപ്പാറ നല്ല പ്രാസംഗിയാ തൃശ്ശൂർ ആളല്ലേ അതെ അതെ മൂന്ന് മതഗ്രന്ഥങ്ങളെ കുറിച്ചിട്ട് നല്ല പാണ്ഡിത്യുണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ പ്രസംഗിക്കും അത് ശരി എന്താ പണിയോളാണ് അതൊന്നും വേണ്ട നന്നായിട്ട് പ്രസംഗിക്കുന്ന സ്നേഹാനന്ദി സ്നേഹാനന്ദസ്വാമി അയാൾ പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ടോ സുരേഷ് ഏട്ടാ അതിവിടെ പറഞ്ഞു ചോദിക്കാല്ല അതിനു വേണ്ടിട്ട് മൂപ്പറിനെതുവരെ വിളിച്ചു വരുത്തണോ ഒരു ലൈബ്രറിയാണ് അതെ അപ്പൊ നമ്മള് ലൈബ്രറിക്ക് അനുസരിച്ചാണെങ്കിലും താനിപ്പൊ പറഞ്ഞ എന്താണെല്ലാം കൂടെ അറിയുന്ന ആൾക്കാർ വേണമെന്നുണ്ടോ

ഇവിടെ വായനശാലയുടെ വാർഷികത്തിനെ കുറിച്ച് ഒരു മീറ്റിംഗ് എനിക്ക് ഒരു കാര്യം അറിഞ്ഞാ മതി ദൈവല്ലേ ദൈവല്യേ ദൈവണ്ടോ ദൈവല്ലേ അതിന് ഉത്തരം കിട്ടുന്നത് വരെ നിങ്ങൾ ആരും ഇവിടുത്തെ പുറത്തേക്ക് പോവില്ല വായനശാലയുടെ വാതിൽ ഞാൻ ഉള്ളിൽ നിന്ന് പൂട്ടിയിട്ട് ചാവി പുറത്തേക്കാ പറമ്പിൽ കിട്ടിട്ടുണ്ട് അപ്പൊ അതിന്റെ ഉത്തരം നിങ്ങൾ തരണം ഉത്തരം തന്നു കഴിഞ്ഞിട്ടേ നിങ്ങൾ വാങ്ങിച്ചത് പുറത്തേക്ക് ഇരിക്കില്ല എനിക്ക് ഇതിനുള്ള സമാനം കിട്ടണം ദൈവം എങ്ങനെ ദൈവമുണ്ടേ ദൈവം ശരിയാവില്ലല്ലോ ആ ഇരിക്കും ഞാൻ ബസ് വാങ്ങി വിവരം നിങ്ങൾക്ക് അറിയാലോ അറിയാലോ ബസ് വാങ്ങിയതാ ഇവരും മൂന്നാണ്ട് ചോദിച്ചു എന്താ വേണ്ടേ അപ്പൊ ഈ മഹാ പറഞ്ഞ എന്താ മന്ത്രി ചൂടിട്ട് ഒരു ചരട് കൊണ്ടുപോയിട്ട് ബസ് കെട്ട് കെട്ടി ഞാൻ പറഞ്ഞു ഒന്ന് വെഞ്ചരിച്ചാ അങ്ങനെ വെഞ്ചരിച്ചു ഞാൻ എന്താ അങ്ങനെന്താറക്ക് അമ്പലത്തിൽ പോയിട്ട് ഒരു മൂന്നാല് മുട്ടറത്തു വണ്ടീനെടുത്ത് നേരെ പോയി ഇടിച്ചു പാണ്ഡിലോകി എന്താ കാര്യം പാണ്ഡിലോറ് വെഞ്ചരിച്ചേ അപ്പൊ ഈ വണ്ടോ എന്നെ ചതിച്ചതാരാണ് എന്നെ ചതിച്ചതാരാ ദൈവാണോ അതോ ഇവരാണോ അതൊരു ചോദ്യം സമാന പ്രേച്ചതല്ലോകത്തിനെ പറ്റി സംസാരിക്കുന്നത് ലോകത്തിനെ പറ്റി സത്യം ഞാൻ ചോദിക്കട്ടെ തുക കിട്ടില്ല വിഷയം വിശ്വസിപ്പിച്ചിട്ട് ഒക്കെ ചെയ്തിപ്പിച്ചിട്ട് എങ്ങനെ വണ്ടി ഓടിച്ചു ദൈവം എന്തോ പറ്റിട്ടുണ്ട് സത്യ ഏഹ് സംഭവം ഇവിടെ നമ്മള് ലൈബ്രറിയുടെ മുപ്പത്തെട്ടാം വാർഷികത്തിന് യോഗം നടക്കും യോഗം നടന്നോട്ടെ ചാവിണെ നോക്ക് പൊണ്ണു പോറത്തേക്ക് എനിക്കറിയാം പിന്നെ പറയുന്നത് വായന ചാവിയോടെ ചേരുന്നു ചാവിന്റെ കയ്യിലുണ്ടോ കയ്യിലില്ല സമാധാനം പറയണം രണ്ട് ഈ ചോദ്യത്തിന് ഉത്തരം തരാനുള്ള അതെന്ത് സത്യം അവ ഇതിപ്പോ നമ്മൾ പറഞ്ഞു കേട്ടമാതിരി ഒന്നും അല്ലല്ലോ സുഖത്താ വല്ലാണ്ട് ഉള്ള പോയപ്പോഴേ മൂത്തേക്കണം കാര്യം ചെയ്താലോ സമതാനി തന്നെ ആക്കിയാലോ